ഹായ് സുഹൃത്തെ, ഇന്ന് താങ്കൾക്കായിട്ട് ഞാൻ ഒരു പ്രത്യേക റീഡിങ്ങാണ് കൊണ്ടുവന്നിരിക്കുന്നത്. താങ്കൾക്ക് ഇവിടെ ഞാൻ രണ്ട് ഫയലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്പർ 1, നമ്പർ 2. അതേപോലെ തന്നെ സോറി, ഇത് നമ്പർ 1, നമ്പർ 2. അപ്പോൾ താങ്കൾക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു ഫയല് താങ്കൾക്ക് സെലക്ട് ചെയ്യാം. ഇത് ചോദിച്ച ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം, ലോകം എങ്ങനെയാണ് താങ്കളെ കാണുന്നത്? രണ്ടാമത്തെ ചോദ്യം, താങ്കളുടെ സബ് കോൺഷ്യസ് മൈൻഡ് താങ്കളെ എങ്ങനെ കാണുന്നു? അപ്പോൾ ഇവിടെ ഇങ്ങനെ വെക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാർഡ് തന്നെ വെച്ചാൽ ഒരുപക്ഷെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ പലരും കാണും. ഇപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നിങ്ങൾക്കത് ഒരുപക്ഷെ അത് ആപ്റ്റാകത്തില്ല, സ്യൂട്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന ഏതാണോ അതായിരിക്കും നിങ്ങൾക്ക് സ്യൂട്ടാകുന്നത്. അതുകൊണ്ടാണ് രണ്ട് ഫയൽ വെക്കാമെന്ന് കരുതിയത്. രണ്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. ഒന്ന് ബ്രീത്ത് ഒരു 3 പ്രാവശ്യം ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരെണ്ണം ബ്രീത്ത് ചെയ്യാം. ഒന്ന് ബ്രീത്ത് എടുക്കുക നന്നായിട്ട്. മൂക്കിൽ കൂടി ബ്രീത്ത് എടുത്തിട്ട് വളരെ ശക്തിയോടുകൂടി വായിൽ കൂടി വിടാം. ഒരു 3 പ്രാവശ്യം എടുക്കുക. ശേഷം നിങ്ങൾക്ക് ഒരു ഫയല് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 1, 2, രണ്ട് ഫയലും സെലക്ട് ചെയ്യാം. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം താങ്കളുടെ ഈ റീഡിങ് കറക്റ്റാണോ സൂട്ടാണോ എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ അത് കേട്ടിട്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഇതാണ് ഫയലെടുത്ത ഇതാണ്. നിങ്ങളെ ലോകം കാണുന്നത് വളരെയധികം കഷ്ടപ്പാടും വേദനയും ദുഃഖവും ദുരിതവും ഒക്കെ ആയിട്ട്, അതായത് ജീവിതത്തിൽ പക്ഷേ നിങ്ങളുടെ ഫാമിലി വളരെ ബർഡനായിരിക്കാം. നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന വ്യക്തിയായിരിക്കാം, ജീവിതത്തിലെ കഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. എല്ലാ വിധത്തിലും ഏത് വിധത്തിൽ നോക്കിയാലും നിങ്ങൾക്ക് വളരെയധികം മക്കളെ കൊണ്ടായിട്ടോ അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ നാട്ടുകാർ, അല്ലെങ്കിൽ വീട്ടുകാർ, എന്താ ഏത് തരത്തിലും, ചിലപ്പോൾ ഓഫീസ് അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വളരെയധികം ബർഡൻ വഹിക്കുന്ന, അതായത് വളരെയധികം ഭാരം വഹിക്കുന്ന, വളരെയധികം കഷ്ടപ്പാട് സഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ലോകം കാണുന്നത്. നിങ്ങൾക്ക് വളരെയധികം ധാരാളം കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും വേദനകളൊക്കെ ഉണ്ട്. അത് വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയായിട്ട് നിങ്ങളെ ലോകം കാണുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കാണുന്നത് അതും സെയിം തന്നെയാണ്. നിങ്ങൾ വളരെ ദുഃഖിതനാണ്, വേദനിക്കുന്നതിനാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഓർത്ത് ദുഃഖിക്കുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങൾ പരിഗണന കൊടുക്കുന്നില്ല എന്നാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ആത്മാവിനെ നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതം പാഴാക്കി കളയുന്ന വ്യക്തി, പാഴാക്കുക എന്നല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുക, ദുരിതം അനുഭവിക്കുക, വേദനിക്കുക, മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന സോളിനെ, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ കാണുന്നില്ല. അത് അവിടെ ആ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ മരിച്ചു കിടക്കുന്നിട്ടാണ് കാണുന്നത്, വളരെ വേദനിച്ച് കിടക്കുന്നിട്ടാണ് കാണുന്നത്. അതാണ് ഒന്നാമത്തെ ഫയലെടുത്തവരുടെ കാര്യം. രണ്ടാമത്തെ ഫയലെടുത്തിട്ട് നോക്കട്ടെ.
രണ്ടാമത്തെ പൈലെടുത്തവരെ ലോകം കാണുന്നത് നിങ്ങളെ ഒരു ചാരിറ്റായിട്ടാണ്. അതായത് നിങ്ങൾ വളരെയധികം സ്റ്റേണായ വ്യക്തിയാണ്, നന്നായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്, സ്വന്തം കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. നല്ല വിധത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ട്, നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും എവിടെയാണ് നിങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് സമൂഹം നിങ്ങളെ കാണുന്നത്. ഒരു നല്ലൊരു റീഡിങ് അതായത് ഡ്രൈവിംഗ് കപ്പാസിറ്റിയുള്ള നല്ലൊരു ഫാമിലി നയിച്ചുകൊണ്ട് പോകുന്ന, സമൂഹത്തിൽ നയിച്ചുകൊണ്ട് പോകുന്ന എന്തും നല്ല കഴിവുള്ള വ്യക്തിയായിട്ട് കാണുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താ എങ്ങനെ നിങ്ങളെ കാണുന്നത് വെച്ചപ്പോഴത്തേക്ക് അത് പേജ് ഓഫ് വാൻസ് ആണ്. അതായത് എപ്പോഴും നിങ്ങൾ പുതിയ പുതിയ തുടക്കങ്ങൾ ഇടാനായിട്ട്, അതായത് ഒന്നിനും മടിയില്ല, ഒരിക്കലും നിങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, എവിടെയും നിങ്ങൾ എപ്പോഴും നിങ്ങൾ വളരെ എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിടത്തും എന്ത് തന്നെയാണെങ്കിലും ഒരിടത്തും അവസാനിപ്പിക്കുന്നില്ല, ഒന്ന് തീർന്നാൽ അടുത്തതിലേക്ക് തുടങ്ങുന്നു. അങ്ങനെ നിങ്ങളെപ്പോഴും ഒരു യങ്, ഒരു യുവത്വത്തിൻ്റെ വളരെ എനർജറ്റിക്കായിട്ട് മുമ്പോട്ട് പോകുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളെ കാണുന്നത്. ഇതാകട്ടെ ഇന്നത്തെ റീഡിങ്. എനിക്കങ്ങനെ തോന്നി, നിങ്ങളുടെ റീഡിങ് ഇടാൻ തോന്നി, അതുകൊണ്ടിട്ടു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഫയൽ സെലക്ട് ചെയ്തവർക്ക് അത് റെസനേറ്റായി കാണും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതായത് കാർഡ് വന്ന് അതുപോലെ സ്യൂട്ടായിട്ട കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ട് കാർഡ്, രണ്ട് ഫയലും വന്നത് ഒന്നിനൊന്ന് ചേർന്നിട്ടാണ്, കണക്റ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് റെസനേറ്റ് ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളത് ഞാനത് എഴുതി പറഞ്ഞത് ശരിയാണൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ് നിങ്ങളുടെ തീരുമാനത്തിൽ. നിങ്ങളുടെ സബ് കോൺഷ്യസ് ഒന്നാമത്തെ ഫയലെടുത്തവർക്ക് ആ സബ് കോൺഷ്യസിൻ്റെ മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഒന്നാമത്തെ കാർഡ് എടുത്ത കിട്ടിയ വ്യക്തി തീർച്ചയായിട്ടും ആ ഫയലെടുത്തവർ തീർച്ചയായിട്ടും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ കണ്ണാടി എടുത്ത് നോക്കിയിട്ട് കണ്ണാടി രാവിലെയോ വൈകിട്ടോ എപ്പോഴും സമയത്ത് കണ്ണാടി എടുത്തിട്ട് ആ കണ്ണാടി നോക്കിയിട്ട് നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് നിങ്ങളുടെ പേര് വിളിച്ചിട്ട് I am sorry, please forgive me, thank you, I love you എന്ന് പറയുക. ഞാൻ നിന്നെ പരിഗണിക്കാതിരുന്നതിൽ, നിന്നെ അവോയ്ഡ് ചെയ്തതിൽ നിന്നെ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ആ നിങ്ങളുടെ സോളിനോട് നിങ്ങൾ ക്ഷമ ചോദിച്ചിട്ട് നിങ്ങളുടെ സോളിനെ നിങ്ങൾക്ക് ഹീൽ ചെയ്യുക. അങ്ങനെ ചെയ്ത് ഡെയിലി ചെയ്യുക. ഒരു ഒത്തിരി ഒന്നും വേണ്ട, ഒരു 28 to 108 പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു 5 മിനിറ്റൊക്കെ മതി. അപ്പോൾ തന്നെ ഒത്തിരി മാറ്റം വരും. അങ്ങനെ ചെയ്ത് പോവുക. നിങ്ങൾ നിങ്ങളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ആത്മാവിനെ സ്നേഹിക്കുക. തീർച്ചയായിട്ടും ഇതിനൊക്കെ മാറ്റം വരുന്നതാണ്. Okay friends, thank you for watch my video. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.